Hi, it's me Setlaxsethulakshmi. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു മെഷീനെ കുറിച്ച്, അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച്, kurti നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാം, മെഷർമെൻറ്റ് ടേപ്പ് ഒന്നും ഉപയോഗിക്കാണ്ട് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോസിനൊക്കെ ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, ഇപ്പം കുർത്തിയുടെ ആണെന്നുണ്ടെങ്കിൽ ചുരി ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്, അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് അങ്ങനെ ഇങ്ങനെ ഒത്തിരി കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഫുൾ ഡൗട്ട്സുകളാണ് ചോദിക്കുന്നത്. അപ്പോൾ തുടക്കക്കാർ തൊട്ടിട്ട് അഡ്വാൻസ് ലെവൽ വരെ എത്തിയിട്ടുള്ള ആൾക്കാർക്ക് വരെ ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോയിൽ തന്നെ ഓൾറെഡി ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും, തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും CLASS-1 എന്നുള്ള രീതിയിൽ. അപ്പോൾ അഡ്വാൻസ് ആയിട്ടുള്ള ലെവൽ വരെ എത്തുന്ന രീതിയിലുള്ള തുടക്കക്കാർക്ക് തൊട്ട്, അതായത് ഒന്നും അറിയത്തില്ല, സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയില്ല, മെഷീൻ മാത്രമുണ്ട് ചിലപ്പം, അല്ലെങ്കിൽ ഇതിനോട് നല്ല താല്പര്യമുണ്ട്, പഠിച്ച് തുടങ്ങിയിട്ടുള്ള ആൾക്കാർ, അതേപോലെ തന്നെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് വരെ ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീഡിയോസിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേസിക് ആയിട്ടുള്ള രീതി, അതായത് മെഷീനെ കുറിച്ച് ഒന്നും അറിയില്ല, സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് വരെ വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കും അല്ലാതെ അത്യാവശ്യം വർക്കും കാര്യങ്ങളും ചെയ്ത് കൊടുക്കണമെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ നമ്മുടെ ഈ ക്ലാസ്സുകൾ ഓരോന്ന് അറ്റൻഡ് ചെയ്ത് സ്റ്റിച്ചിങ് ഒക്കെ നല്ല രീതിയിൽ പഠിച്ച് പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്തും അതേപോലെ തന്നെ വർക്ക് ചെയ്തൊക്കെ കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മെഷീനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സിംഗിൾ നീഡിൽ മെഷീൻ. പല മെഷീൻസ് ഉണ്ട്, single needle machine, double machine, അതേപോലെ അംബ്രല മെഷീൻ എന്ന് പറയും, പിന്നെ പവർ മെഷീൻസ്, അതേപോലെ തന്നെ ഓവർലോക്കിനുള്ള അങ്ങനെയൊക്കെ കുറേ മെഷീൻസ് ഉണ്ട്. നമ്മൾ ഓരോ ലെവലെത്തുമ്പോഴും നമുക്ക് ഓരോന്നും പഠിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിംഗിൾ നീഡിൽ മെഷീനിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. തുടക്കക്കാരായിട്ടുള്ള ഒരാൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ നീഡിൽ മെഷീൻ പഠിക്കുകയാണെങ്കിൽ അത്ര നല്ലത്. അതും ചവിട്ടി തന്നെ, ഇതിന് മോട്ടർ വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ദേ വയറ് ഇട്ട് സെറ്റാക്കി വെച്ചേക്കാണ്. കാരണം ഞാനങ്ങനെ യൂസ് ചെയ്യുന്നില്ല, പവർ മെഷീനാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ചവിട്ടി തയ്ച്ച് തന്നെ നമ്മൾ പഠിക്കണം. അങ്ങനെ പഠിച്ചാലാണ് നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലും ചവിട്ടി തയ്ക്കാൻ അറിയത്തുള്ളൂ. അതുമല്ല, നമ്മൾ പഠിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ, അത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള രീതിയിൽ ഓരോ ക്ലാസ്സുകളും പഠിച്ചെടുക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് മെഷീനിലൊരു ബാലൻസ് വരണമെന്നുണ്ടെങ്കിലും നമ്മൾ ചവിട്ടി തന്നെ തയ്ച്ച് പഠിക്കണം. അപ്പം ആദ്യം നമുക്ക് മെഷീനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു ക്ലാസ്സുകളായിരിക്കും. പിന്നെ ലാസ്റ്റ് അഡ്വാൻസ് ലെവലിലേക്ക് എത്തുമ്പോഴായിരിക്കും നമ്മൾ എന്താ പറയുക, കുറച്ചും കൂടെ നല്ല ഹെവി ആയിട്ടുള്ള ക്ലാസ്സുകളും ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മാത്രം, കട്ടിങ്ങിൻ്റെ മാത്രം, പിന്നെ ഹാൻഡ് വർക്കിൻ്റെ മാത്രം, അങ്ങനെയുള്ള രീതിയിലൊക്കെ ഇച്ചിരി വലിയ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഈ CLASS-1, CLASS-2, CLASS-3 എന്ന് പറഞ്ഞിട്ട് ഈ കറക്റ്റ് ഈ ഓർഡറിൽ തന്നെ നിങ്ങൾ ഓരോ വീഡിയോസും കണ്ട് പഠിക്കുക കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ചാനലിനകത്ത് ഇങ്ങനെ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒന്നിടവിട്ട് രണ്ടിടവിട്ടൊക്കെ ആയിരിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ സിംഗിൾ നീഡിൽ മെഷീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു മെഷീനാണ്, അതായത് നോർമൽ മെഷീനൊക്കെ എന്ന് പറയുന്നത് നോർമലായിട്ടുള്ളൊരു മെഷീനാണ് ഈ സിംഗിൾ നീഡിൽ മെഷീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ചെറുതാണ്. നമുക്ക് നമ്മുടെ ആവശ്യത്തിനും ഒരുപാട് ഹൈ ലെവലിലൊക്കെ എത്തുമ്പോഴൊന്നും നമുക്കിതൊന്നും പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊന്നും യൂസ് ചെയ്യില്ല, അത്രയ്ക്ക് സ്പീഡോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ആദ്യം തുടക്കക്കാരായിട്ട് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ മെഷീൻ ആണ് യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാണ് single needle machine. Usha, Singer, അങ്ങനെ പല കമ്പനിയുടെ സാധനങ്ങൾ കിട്ടും. മെറിറ്റ്, ഇതൊക്കെ നല്ല കമ്പനീസാണ്. നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ, മെഷീൻ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഒരു സെക്കൻഡ് ഹാൻഡ് മെഷീൻ ആണെന്നുണ്ടെങ്കിലും മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മതി. അതിൻ്റെ ആവശ്യമുള്ളൂ നമ്മൾ തുടക്കത്തിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാണ് സിംഗിൾ നീഡിൽ മെഷീൻ. നമ്മളിത് ചവിട്ടിയാണ് തയ്ക്കേണ്ടത്. ആദ്യം തന്നെ നമുക്കിത് ചവിട്ടി ഒന്ന് ബാലൻസ് ചെയ്യണം, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം നമ്മുടെ ഈ മെഷീൻ്റെ ഓരോ പാർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സിംഗിൾ നീഡിൽ മെഷീൻ വരുന്നത്. ഇതാണ് സ്പൂൾ പിൻ. ഇവിടെയാണ് നമ്മൾ ത്രെഡ് ഇടുന്നത്. അപ്പോൾ ത്രെഡ് ഇടുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്കതെല്ലാം പരിചയപ്പെടുത്തി തരാം. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതിലേ നമ്മളിങ്ങനെ ത്രെഡ് ഇട്ടിട്ട് ഇവിടെയാണ് നമ്മുടെ സൂചി ഇടുന്നത്. ഈ ഒരു ഭാഗത്താണ് സൂചി വരെ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ സൂചി റിമൂവ് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പം നമ്മളിവിടെ നീഡിലിട്ട ശേഷം ആണ് നമ്മൾ അടിയിലും നമ്മൾ നൂല്, അതായത് ഇതിങ്ങനെ മാറ്റിയാൽ നമുക്ക് കാണാം ബോബിൻ ഉണ്ടാവും അടിയിൽ. ഇവിടെയും നമ്മൾ നൂലിടും. അടിയിലത്തെ നൂല് മുകളിലേക്ക് ഉയർന്നു വന്നിട്ടാണ് നമുക്ക് ഈ നമ്മുടെ ഈ ക്ലോത്തിൽ സ്റ്റിച്ചസ് വീഴുന്നത്. അപ്പോൾ നമ്മൾ എന്താ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇവിടെയാണ് നമുക്ക് വീല് വരുന്നത്. ഇതേ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഈ ഫ്രണ്ടിലേക്ക്, അതായത് ഇവിടെ നിന്നും ഇങ്ങനെ ഇങ്ങോട്ടാണ് നമ്മളിതിങ്ങനെ കറക്കുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം ഇവിടെ ഇതിങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യും. കണ്ടോ, പൊങ്ങുകയും താഴുകയും ചെയ്യും. അപ്പോൾ ഈ നീഡിൽ ഇവിടെ ഉണ്ടാവുമ്പോൾ നീഡിൽ ഉള്ളിലേക്ക് പോയി അടിയിലത്തെ നൂല് മുകളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആയിരിക്കും നമ്മുടെ നീഡിലുണ്ടാവുന്നത്. അപ്പോൾ ആ നീഡിൽ ഇവിടെ ഈ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്തിട്ട് ഈ നീഡിലൊന്ന് ഊരിയെടുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്കൊന്ന് ചവിട്ടി പ്രാക്ടീസ് ചെയ്യണം. അതായത് നമ്മുടെ തയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഈ വീലിങ്ങനെ ഫ്രണ്ടിലോട്ട് കറങ്ങാണ്ട് പുറകോട്ട് കറങ്ങാൻ ചാൻസ് ഉണ്ട്. അന്നേരം നൂല് കട്ട പിടിക്കാനും സൂചി ഒടിയാനും എല്ലാം ചാൻസ് ഉണ്ട്. അപ്പോൾ തുടക്കക്കാർക്ക് ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരേ ടൈം, അതായത് തയ്ക്കുന്ന സമയത്ത് കയ്യും കാലും കണ്ണും എല്ലാം ഒറ്റയടിക്ക് പ്രവർത്തിക്കുന്ന ഒരു പരിപാടിയാണ് ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നല്ല രീതിയിൽ മെഷീൻ കറക്റ്റ് ഫ്രണ്ടിലോട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻ ഒന്ന് ചവിട്ടി പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീലുണ്ടല്ലോ, അതായത് നമ്മുടെ റൈറ്റ് സൈഡിൽ വരുന്ന ഈ വീല് നമ്മൾ മുമ്പോട്ട്, അതായത് നമ്മുടെ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ ഇങ്ങോട്ട് കറക്കുക. ആ സമയത്ത് തന്നെ നമ്മുടെ കാല് മുമ്പോട്ട് പ്രസ് ചെയ്യുക. കാലിൻ്റെ പെഡലിൻ്റെ അവിടെ നമ്മൾ മുമ്പോട്ട് പ്രസ് ചെയ്യുക.
ഈ സമയത്ത് നമ്മുടെ മെഷീൻ മുമ്പോട്ടും പുറകോട്ടും പ്രസ് ചെയ്യണം കേട്ടോ കാല്. ഈ സമയത്ത് നമ്മുടെ മെഷീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻ ഇങ്ങനെ കറങ്ങും. അപ്പോൾ ഈ രീതിയിൽ മുമ്പോട്ട് മാത്രമാക്കിയുള്ള രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ആദ്യം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്, ആദ്യം നിങ്ങൾ ഇതേപോലെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് വരാം, ബാക്കോട്ട് കറങ്ങാൻ ചാൻസ് ഉണ്ട്, എന്തായാലും കറങ്ങിയിരിക്കും. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പതുക്കെ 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 ഇതേപോലെ പ്രാക്ടീസ് ചെയ്ത് ഫ്രണ്ടിലോട്ട് തന്നെയല്ലേ കറങ്ങുന്നതെന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തി നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നീഡിൽ ഊരി വെച്ചിട്ട് നമ്മുടെ മെഷീൻ എങ്ങനെയാണ് ചവിട്ടുന്നതെന്നുള്ളത് നമ്മൾ പഠിച്ചെടുത്തു. ഇനി നമുക്ക് നീഡിലിടുന്നതും ബോബിൻ കേസിനെ കുറിച്ചും ബോബിനെ കുറിച്ചും ഒക്കെ നമുക്കൊന്ന് പഠിക്കണം. അപ്പോൾ ഇതൊക്കെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മുടെ നീഡിലിൻ്റെയും നമ്മുടെ സ്റ്റിച്ച് വരുന്നതിൻ്റെയൊക്കെ ഒരു ഏരിയ. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്തിട്ട് നമുക്കൊരു നീഡിലിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഓരോ മെഷീൻസിനും ഓരോ സൈസിലായിരിക്കും നീഡിലുണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ ഈ സാധാരണ സിംഗിൾ നീഡിൽ മെഷീൻ ഇത് ഇതുപോലത്തെ പരന്നിട്ടുള്ള നീഡിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കി നിങ്ങൾ കറക്റ്റ് അങ്ങനത്തെ പരന്നത് തന്നെ മേടിക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ കുറേ പ്രശ്നങ്ങൾ വരും. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നീഡിൽ എങ്ങനത്തെ മേടിക്കണം, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് സൈസ് എന്നുള്ളതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും എല്ലാവരും ഒന്ന് കയറി കാണണം. അപ്പം നമ്മൾ നീഡിലിടാൻ പോവാണ്. നീഡിലിടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹോളുണ്ട് സത്യത്തിൽ. അപ്പോൾ നമ്മൾ ഈ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇവിടെ ഇങ്ങനെ നീഡിൽ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഈ ഒരു പരന്ന ഭാഗം ഇങ്ങോട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മൾ ഈ നീഡിൽ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നന്നായിട്ട് ലൂസ് ചെയ്യാൻ മറക്കരുത്, എന്നാലേ നമ്മുടെ നീഡിൽ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മുടെ ഇതിനുള്ളിലേക്ക് കയറിയിരിക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് ലൂസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കറക്റ്റ് ചെരിവും കാര്യങ്ങളൊന്നും വരാണ്ട് നീഡിൽ കറക്റ്റ് പൊസിഷനിൽ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക. നീഡിലിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നീഡിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കേവ് പോലെ വരുന്നുണ്ട്, അത് ഈ സൈഡിലോട്ട് വരുന്ന പോലെ, അതായത് നമ്മുടെ റൈറ്റ് സൈഡിലോട്ട് വരുന്ന പോലെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ നീഡിലിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നീഡിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യമുള്ളൂ നീഡിലിടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിങ്ങനെ തയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് എപ്പോഴും നീഡിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് നീഡിൽ എക്സ്ട്രാ മേടിച്ച് വെക്കുക. അതിനുശേഷം ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് നീഡിൽ മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും മറക്കരുത്. അപ്പോൾ നിങ്ങളിതൊന്ന് നീഡിലിടാനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കണം. മെഷീനൊക്കെ മേടിച്ച് വെച്ചിട്ട് അന്നേരം ഇട്ട നീഡിലാണെന്നുണ്ടെങ്കിൽ അത് അതേപടി തന്നെ വെക്കുകയല്ലേ, ഇതേപോലെ ഒന്ന് ഊരി ഇട്ടൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ നീഡിൽ ബാറിൻ്റെ ഈ ഒരു ഏരിയയിലുണ്ടല്ലോ, ഇതിങ്ങനെ നമുക്കിങ്ങോട്ട് നീക്കാൻ പറ്റും. ഇങ്ങനെ നീക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതിനുള്ളിലൊരു സംഭവം. ഇതാണ് ബോബിൻ കേസും ബോബിനും, കണ്ടോ? ഇതിങ്ങനെ നമുക്ക്, അതായത് നിങ്ങൾക്ക് സിമ്പിളായിട്ട്, അതായത് ഇതിങ്ങനെ ഈ ഒരു വാല് പോലുള്ള സംഭവം ഇങ്ങനെ ഉള്ളിലേക്കും ഇതിൻ്റെ ഈ അറ്റം ഇങ്ങോട്ടും ആയിരിക്കും. അപ്പോൾ ഇതിലിങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്കിത് സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ പറ്റും. ആരും അതേ പിടിച്ച് വലിച്ച് പറിച്ച് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കാൻ നോക്കരുത്. ഇതേ പിടിച്ച് വലിച്ചിട്ട് കറക്റ്റായിട്ട് ഇതിങ്ങനെ ഊരിയെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബോബിനും ബോബിൻ കേസും വരുന്നത്. ഇത് ബോബിൻ, ഇത് ബോബിൻ, അതേപോലെ ഇത് കേസ്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ജസ്റ്റ് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ഇട്ട് വെച്ചാൽ പോരാ. ഇതിങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ ഈ നൂല് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരണം. അതായത് ഇവിടെ ഒരു വെട്ട് പോലെ നമുക്ക് കാണാം ഈ സ്ക്രൂവിൻ്റെ ഇപ്പുറത്ത്. അതിനകത്തൂടെ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് കയറ്റിയിട്ട് ഇങ്ങനെ ഈ ഗ്യാപ്പിൽ കൂടെ ഇങ്ങോട്ട് എടുത്ത് വെക്കണം. അപ്പോൾ നമുക്കിങ്ങനെ വലിച്ചു നോക്കിയാൽ ഈ നൂലിങ്ങനെ സിമ്പിളായിട്ട് പോരും. കണ്ടോ കണ്ടോ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഇതിടുന്ന പരിപാടി. അപ്പോൾ നമ്മൾ ഇതിട്ടു. ഇത് തിരിച്ച് നമുക്കിനി അവിടെ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നു എന്നുള്ളതും കൂടെ നോക്കാം. ഇതിനി ഇടുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളിങ്ങനെ ഊരിയ പോലെ തന്നെ ഇതേ പിടിച്ചിങ്ങനെ വലിക്കുക. അപ്പോൾ ഇത് ഈ ബോബിൻ ഇട്ടത് മാറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ഒരു കയ്യിൽ കൊണ്ട് കാണിക്കുന്നതുകൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഈ വെട്ടിനുള്ളിലേക്ക്, അതായത് ഈ ഒരു വാല് പോലെ നിൽക്കുന്നില്ലേ, ഇത് ഈ ഗ്യാപ്പിനുള്ളിലേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഇതങ്ങ് വിടുക. അത്ര പരിപാടിയേ ഉള്ളൂ. എന്നിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ബോബിൻ ഇട്ട് കഴിഞ്ഞു. ബോബിനും ബോബിൻ കേസും അതിനുള്ളിലായിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കാര്യത്തിൽ ഇനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയുള്ള സംഭവം. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം ഡൗട്ട് ഉണ്ടാവും, ഇതിനകത്ത് ബോബിനകത്ത് എങ്ങനെയാണ് നൂല് ചുറ്റിയത്, അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്നുള്ളതൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവും. അതിനെക്കുറിച്ച് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ എന്തായാലും നോക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഈ നൂലാണ് ഈ മുകളിലേക്ക് വന്നിട്ട് സ്റ്റിച്ചസ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. നൂല് ചുറ്റുന്നതും ഇവിടെ നൂലിടുന്നതും ബോബിലിന് നൂല് ചുറ്റുന്നതും ഇതൊക്കെ എന്താണ് ഏതാണെന്നൊക്കെ എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം കേട്ടോ. അപ്പം നമുക്ക് മിഷീൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പം നമ്മളിങ്ങനെ നൂലിതിലെയാണ് ഇടുന്നത്. ഇവിടെ ഒരു പ്ലേറ്റ് ഉണ്ട്. ഈ പ്ലേറ്റിനുള്ളിൽ കൂടെയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നീഡിലിടണം. അതൊക്കെ നമ്മൾ ആ സമയത്ത്, അതായത് ത്രെഡ് ഇട്ടിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീനിൽ ഇവിടെ കണ്ടോ കുറച്ച് നമ്പേഴ്സ് ഉണ്ടാവും, 0 1 2 3 4 5 എന്ന് പറഞ്ഞിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ലൂസ് ചെയ്ത് നമുക്കിതിങ്ങനെ താഴോട്ടും മുകളിലോട്ടും ഒക്കെ ആക്കാൻ പറ്റും. ആക്കിയിട്ട് നമുക്കിതേപോലെ ടൈറ്റ് ചെയ്ത് വെക്കാം. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല ലെങ്ത്തിൽ സ്റ്റിച്ചസ് വേണ്ടി വരും. അത് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം. അതായത് നമ്മളിപ്പം ചെറിയ സ്റ്റിച്ചാണ് എനിക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ താഴേക്ക് വെച്ച് ഒരു ഒന്നിലോ രണ്ടിലോ ഒക്കെ വെച്ചിട്ട് ഇതേപോലെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വരുന്ന സ്റ്റിച്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ സ്റ്റിച്ചസ് ആയിരിക്കും. ഇനി എനിക്ക് കുറച്ചും കൂടെ വലിയ സ്റ്റിച്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, അതായത് പെട്ടെന്ന് അഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള സ്റ്റിച്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടെ മുകളിലോട്ട് ഒരു 4ലോ 5ലോ ഒക്കെ കയറ്റി വെച്ചിട്ട് ഇതേപോലെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന സ്റ്റിച്ചെന്ന് പറയുന്നത് വളരെ വലിയ സ്റ്റിച്ചായിരിക്കും. അപ്പോൾ ഓരോ മെഷീനിലും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാവുക, ഓരോ നമ്പേഴ്സായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ താഴെയുള്ളത് ചെറുതും മുകളിലേക്കുള്ളത് വലുതുമായിരിക്കും. ഇതിനകത്ത് ഇങ്ങനെയാണ് വന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി അംബർല മെഷീനിലും പവർ മെഷീനിലും ഒക്കെ നമുക്ക് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആ ഓരോ മെഷീൻസും നമുക്ക് പരിചയപ്പെടുന്ന സമയത്ത് പഠിക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ ബോബിൻ്റെ നൂല് ചുറ്റുന്നത്.
ബോബിലിനകത്ത് നൂല് ചുറ്റാൻ വേണ്ടിയുള്ള സംഭവമാണ് ഇത്. ഇനി ചിലർ ഇങ്ങനെ ഇത് കംപ്ലൈൻ്റ് ആയി കിടക്കുന്ന ആൾക്കാർക്ക് ഇത് ഈ പാർട്സ് തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീലിൻ്റെ ഇവിടെ ഒരു സ്ക്രൂ വെച്ചിട്ട്, സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അതിനുള്ളിൽ കയറ്റിയിട്ട് നമുക്ക് വീലിൽ നമുക്ക് ചുറ്റിയെടുക്കാം. ഇനി അങ്ങനെ കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാർക്ക് അതുകൊണ്ട് മാത്രം ഇനി തയ്ക്കാതിരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞുതരാം. ഇതെല്ലാം നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ആയിരിക്കും നമ്മുടെ ഓരോ കാര്യങ്ങളും വരുന്നത്. ഞാനിപ്പം മെഷീൻ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിലെ ഒരു വയറ് വരുന്നുണ്ട് കണ്ടോ. ഇതാണ് നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ കറങ്ങി താഴത്തെ വീല് കറങ്ങി ഈ പെഡല് ചവിട്ടാൻ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ ബേസിക് ആയിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും തീരെ അറിയാത്ത ആൾക്കാർ ഇതിനെക്കുറിച്ച് ജസ്റ്റ് പഠിച്ചു വരുന്നുള്ളൂ എന്നുള്ള ഒരാൾക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കേട്ടോ. പിന്നെ ഇതാണ് മോട്ടർ. നമുക്ക് പല റേറ്റിലും മോട്ടർ മേടിക്കാൻ കിട്ടും. ഇപ്പോഴത്തെ റേറ്റിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് എന്നാലും ഒരു 1000, 1500, 800, 900, ഞാൻ മേടിക്കുന്ന സമയത്ത് 800, 900 അങ്ങനെയൊക്കെ ആ റേഞ്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പല റേറ്റിൽ പല മോട്ടറുകൾ മേടിക്കാൻ കിട്ടും. അപ്പം നല്ലൊരു ബ്രാൻഡഡ് നോക്കിയിട്ട് നല്ല ബ്രാൻഡിൻ്റെ മോട്ടർ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതാട്ടോ നല്ലത്. അപ്പോൾ ഇനി മോട്ടറൊക്കെ വെച്ച് തയ്ക്കുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് മെഷീനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പഠിച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലൊന്ന് ചവിട്ടി പഠിക്കുക. എങ്ങനെയാണ് കറക്റ്റായിട്ട് ഫ്രണ്ടിലോട്ട് തന്നെ ചവിട്ടി തയ്ക്കാൻ പറ്റുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് ചവിട്ടി പഠിക്കുക. ഇനി നമ്മുടെ മെഷീനെക്കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓയിലിൽ എഴുതിയിട്ടുണ്ടാവും, പിന്നെ കുറച്ച് ഹോളുകളും ഇവിടെ കുറച്ച് ഹോളുകളൊക്കെ കാണുന്നുണ്ടാവും. അപ്പം നമ്മുടെ മെഷീനകത്ത് നല്ല പ്രോപ്പറായിട്ട് നമ്മൾ ഓയിൽ ഇടണം, എന്നാലേ നമ്മുടെ മെഷീൻ കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, സ്മൂത്തായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഓയിലിങ്ങിനെ കുറിച്ചൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ വീഡിയോ ഞാൻ ഓൾറെഡി ഐക്കാട്ടിലോ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തേക്കാം, നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് ആ രീതിയിൽ നിങ്ങൾ ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള സംഭവമാണ് ഈ ഒരു സംഭവം. ഇതിനെയാണ് പ്രഷർ ഫൂട്ട് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഇതിൻ്റെ ഈ ഒരു ബാർ ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ താഴേക്ക് താന്നിരിക്കും. അതേപോലെ തന്നെ ഇതേ പിടിച്ചിങ്ങനെ ലിഫ്റ്റേ പിടിച്ച് പൊക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് പ്രഷർ ഫൂട്ടിൻ്റെ ലിഫ്റ്റർ. അപ്പോൾ ഈ ലിഫ്റ്റ് പിടിച്ചിങ്ങനെ പൊക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊങ്ങുകയും ചെയ്യും താഴുകയും ചെയ്യും. അപ്പോൾ നമുക്ക് തുണി അകത്തേക്ക് വെക്കാനും പിടിക്കാനും ഒക്കെ ഉള്ളതാണിത്. അതും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇനി ക്ലാസ്സുകളിൽ ഓരോന്നിലും പറയുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് മെഷീനെ കുറിച്ച് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ മെഷീനിൽ ഓയിലിടുന്നതിനെ കുറിച്ചോ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി നെക്സ്റ്റ് കാര്യങ്ങൾ, അതായത് ഇതിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, അതിനുള്ള റിപ്ലൈ ഞാൻ തരാം. അതേപോലെ തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് തരാം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇത് ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള രീതിയിലൊന്ന് മെഷീനെ കുറിച്ച് പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് മെഷീനെ കുറിച്ചും പവർ മെഷീനെ കുറിച്ചും സ്റ്റിച്ചിങ്ങിനെ കുറിച്ചും അതേപോലെ തന്നെ ഓരോന്നും ബേസിക് ആയിട്ടുള്ള ക്ലാസ് തൊട്ട് അഡ്വാൻസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഓരോ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാലേ നമ്മുടെ അടുത്ത ക്ലാസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് കിട്ടത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. എന്തായാലും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിലൂടെ നമുക്ക് കാണാം. Okay, bye bye.